കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും വേനൽ കനക്കുന്നതിനോടൊപ്പം എ സി ആൻഡ് റെഫ്രിജറേറ്റർ സെക്ടറിലെ കമ്പനികൾ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ എ സിയുടെ ഡിമാൻഡിൽ വളരെ വലിയ വർധനവാണ് ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ A C manufacturing A C manufacture ചെയ്യുന്ന കമ്പനികൾ കംപ്രസറിൻ്റെയും കോപ്പർ ട്യൂബിൻ്റെയും ഷോർട്ടേജ് നേരിട്ടിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വേനൽക്കാലം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഈ ഷോർട്ടേജ് പ്രോബ്ലം കമ്പനികൾ പരിഹരിക്കുകയും കമ്പനികൾ അവരുടെ ഇൻവെൻട്രീസ് ഫില്ലപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്രാവശ്യം എ സി സെയിൽസിൽ റെക്കോർഡ് വർധനവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പല അനലിസ്റ്റുകളും പറയുന്നു. ഇവിടെ മാർച്ച് മാസം മുതൽ വേനൽക്കാലം ആരംഭിക്കുകയും ഡിസ്പോസിബിൾ ഇൻകത്തിലുണ്ടായിരിക്കുന്ന വർധനവും എ സിയുടെ ഡിമാൻഡും സെയിൽസും വർദ്ധിക്കുന്നതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചേക്കും. എ സിയുടെ സെയിൽസിൽ പത്തൊമ്പത് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് ഇപ്രാവശ്യം മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ എ സിയുടെ പീക്ക് പ്രൊഡക്ഷൻ ഡിസംബർ മുതൽ ജൂൺ പീരീഡ് വരെയാണ് നടക്കുന്നത്. ഇവിടെ വേനൽക്കാലത്തിന് ആവശ്യമായിട്ടുള്ള എ സികളൊക്കെ ഒട്ടുമിക്ക കമ്പനികളും നിർമ്മ ഒട്ടുമിക്ക കമ്പനികളും നിർമ്മിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കംപ്രസറിൻ്റെയും കോപ്പർ ട്യൂബിൻ്റെയും ഷോർട്ടേജ് നേരിടുന്ന സാഹചര്യത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്ന കംപ്രസറുകൾക്കും കോപ്പർ ട്യൂബുകൾക്കും ബി ഐ എസ് സർട്ടിഫിക്കേഷൻ വേണമെന്ന ക്രൈറ്റീരിയ മറികടക്കുന്നതിന് വേണ്ടി എ സി കമ്പനികൾ ഗവൺമെൻറ്റിനെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ എ സി മാനുഫാക്ചറിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെ വരും സമയങ്ങളിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. എ സി ആൻഡ് റെഫ്രിജറേറ്റർ സെക്ടറിലെ ആറ് ബ്രാൻഡുകളിൽ നാല് ബ്രാൻഡുകൾക്കും പി എൽ ഐ സ്കീമിൻ്റെ ബെനിഫിറ്റും ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റെഫ്രിജറേറ്റർ ആൻഡ് എ സി സെഗ്മെൻറ്റിലെ എ സി സെഗ്മെൻറ്റിന് സെഗ്മെൻറ്റിന് തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വളർച്ച രണ്ടായിരത്തി ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറോടുകൂടി മാർക്കറ്റ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്ത്യ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിൽ വളരെ വലിയ ഒരു ശക്തിയായി മാറുകയാണ്. കൂടാതെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ടും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിലുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാല് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ ആർ എ സി, അതായത് അതായത് റെഫ്രിജറേറ്റർ ആൻഡ് എ സി സെഗ്മെൻറ്റിൽ പതിനാല് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ രണ്ട് സ്റ്റോക്കുകളെ ഇപ്രാവശ്യം സമ്മർ സീസണിന് മുൻപേ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തേത് വോൾട്ടാസ്. വോൾട്ടാസ് കഴിഞ്ഞ ആഴ്ച ഒന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിനടുത്ത് ക്ലോസിംഗ് നൽകി. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റിൽ വളരെ വലിയ കറക്ഷൻ വന്നിട്ടും സ്റ്റോക്കിൽ സ്ട്രോങ് ബിൽഡപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്താറായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യുവേഷൻ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മൂന്ന്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനം. ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി ഇരുപത്തി മൂന്നും ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലുമാണ്.
ക്വാർട്ടർ ത്രീ റിസൾട്ടിലും കമ്പനിയുടെ മികച്ച പെർഫോമൻസ് തന്നെയാണ് വരും ക്വാർട്ടറിലും കമ്പനി ആവർത്തിക്കാൻ സാധ്യതയുള്ളതെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. പതിനെട്ട് ശതമാനം ഇയർ ഓൺ ഇയറിലെ റവന്യൂവും മുപ്പത്തൊന്ന് പോയിൻറ്റ് ഒന്ന് ബില്യൺ രൂപയുടെ റവന്യൂ ഗ്രോത്തും കമ്പനി നേടി നേടിയിരുന്നു. കൂടാതെ എബിറ്റ രണ്ട് ബില്യനായി ഉയരുകയും ചെയ്തു. കമ്പനിയുടെ മാർജിനിൽ ഒരു ഡിപ്പ് വന്നെങ്കിലും ഇപ്രാവശ്യം മാർജിൻ ഡിപ്പും കമ്പനി മറികടക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കമ്പനി പ്രൊമോഷൻസിലും അഡ്വർടൈസ്മെൻറ്റിലും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രൊമോഷൻസിനും അഡ്വർടൈസ്മെൻറ്റിനും വേണ്ടി ഉയർന്ന തുക ചെലവാക്കുന്നത് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിയെ പ്രതികൂലമായി ബാധിച്ചേക്കാമെങ്കിലും കമ്പനി ഈ സമ്മർ സീസണിൽ മാർക്കറ്റ് ഷെയർ ഉയർത്താൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്തിമൂന്ന് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഗ്രോത്താണ് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് അനലിസ്റ്റുകൾ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റ്, അതായത് പതിനേഴ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് ആംബർ എൻ്റർപ്രൈസസ്. കഴിഞ്ഞ ആഴ്ച കൊണ്ട് സ്റ്റോക്ക് പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനം കറക്റ്റായി ആറായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നിനടുത്ത് ക്ലോസിംഗ് നൽകി. ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഏഴ് ഒൻപതും ഫിഫ്റ്റി ടു വീക്കായി എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴുമാണ്. ആംബർ എൻ്റർപ്രൈസസ് എന്ന stock refrigerator and A C സെഗ്മെൻറ്റിലെ market leader കമ്പനിയാണ്. കൂടാതെ അറുപത്തഞ്ച് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള അല്ലെങ്കിൽ അറുപത്തഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ കമ്പനിയുടെ റവന്യൂ ഗ്രോത്തും എബിറ്റയിൽ നൂറ്റിരണ്ട് ശതമാനം വർധനവും കഴിഞ്ഞ ക്വാർട്ടർ ത്രീയിൽ കമ്പനി പെർഫോമൻസിൽ കാഴ്ചവെച്ചിട്ടുമുണ്ട്. വരുന്ന ക്വാർട്ടർ ത്രീ വരുന്ന ക്വാർട്ടറിലും കമ്പനി മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊറിയ സർക്യൂട്ട് പോലുള്ള കമ്പനികളുമായി ചേർന്ന് ജോയിൻറ്റ് വെഞ്ചർ കമ്പനി രൂപീകരിക്കുക വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂവിൽ പതിനേഴ് ശതമാനവും എബിറ്റയിൽ ഇരുപത്തഞ്ച് ശതമാനവും സി എ ജി ആറോട് കൂടിയുള്ള ഗ്രോത്താണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആംബർ എൻ്റർപ്രൈസസിന് ഏഴായിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റ് അനലിസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഇരുപത്തിമൂന്ന് ശതമാനം റിട്ടേൺ തരാനുള്ള ശേഷിയാണ് ആംബർ എൻ്റർപ്രൈസസ് എന്ന സ്റ്റോക്കിൽ വിലയിരുത്തപ്പെടുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.